അപ്പോൾ നല്ലൊരു അടിപൊളി സാമ്പാറിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് കൂട്ടിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ് എപ്പോഴും ഉണ്ടാക്കാൻ പറയുന്ന ഒരു സാമ്പാറാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് sambar കഷ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എല്ലാ sambar കഷ്ണം എടുക്കില്ല കേട്ടോ. അപ്പോൾ ബീട്രൂട്ടാണ് ഞാൻ എൻ്റെ സാമ്പാറിൻ്റെ മെയിൻ ഐറ്റം. അപ്പോൾ ബീട്രൂട്ട്, പിന്നെ സവാള, പിന്നെ കുമ്പളങ്ങ, തക്കാളി, ക്യാരറ്റ്, ഇത്ര സാധനങ്ങൾ ഞാൻ സാമ്പാറിൽ ചേർക്കാറുള്ളൂ. പിന്നെ വെണ്ടയ്ക്ക, മുരിങ്ങാക്കോലും, ഇത്രയാണ് എൻ്റെ സാമ്പാറിൽ ചേർക്കാറുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ sambar കഷ്ണം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കഷ്ണവും ഇതിലിടൂല. അപ്പോൾ അച്ചിങ്ങ ഒരു ചെറിയ ഒലത്ത് പോലെ ഉണ്ടാക്കുക, ബീൻസ്, ഇതൊക്കെ പിള്ളേർക്ക് സ്കൂളിൽ ഒരു ഒലത്ത് പോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കറി വയ്ക്കാനുള്ള sambar കഷ്ണമുണ്ട്. അപ്പോൾ ചിലവരൊക്കെ എല്ലാ sambar കഷ്ണമൊക്കെ നുറുക്കിയിടും. എനിക്കങ്ങനെ ഇടണ ഇഷ്ടമല്ല. അപ്പോൾ വഴുതനങ്ങ ഒരു തോരൻ പോലെ വയ്ക്കാം. അപ്പോൾ ക്യാരറ്റുണ്ട്, പിന്നെ ഒരു ബീട്രൂട്ടുണ്ട് ഒലത്ത് പോലെ വയ്ക്കാം. പിന്നെ കായ് വേണമെങ്കിൽ ഒരു ചിപ്സ് ഉണ്ടാക്കാം. പിന്നെ പടവലങ്ങ ചുരക്കയുണ്ട്, അത് പരിപ്പിട്ടൊരു തോരൻ വയ്ക്കാം. അങ്ങനെ ഒരുപാട് കറികൾ ഉണ്ടാക്കാനുള്ള പച്ചക്കറി ഉണ്ട് കേട്ടോ. പിന്നെ ചേനയുണ്ട്, ഇതും ഒരു തീയല അല്ലെങ്കിൽ ഒരു ഒലത്ത് പോലൊക്കെ ഉണ്ടാക്കാം, അവിയലുണ്ടാക്കാം, അങ്ങനെ പലതരം കറികളൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ സാമ്പാറിൽ ഇത്രയും കഷ്ണങ്ങളുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട്, ക്യാരറ്റ്, തക്കാളി, സവാള, പിന്നെ കുമ്പളങ്ങ, പിന്നെ വെളുത്തുള്ളി, ഇത്രയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ പച്ചമുളക്. അപ്പം ഇവിടെ എല്ലാവർക്കും ഈ sambar വയ്ക്കണതാണ് കേട്ടോ ഇഷ്ടം. ചുമന്ന sambar വയ്ക്കണതാണ് ഇഷ്ടമെന്ന് പറയണത്. ബീട്രൂട്ട് ചേർക്കണത് കൊണ്ട് ഒരു ചുമന്ന കളറുണ്ടാവും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണത്. അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പരിപ്പൊന്നും വേണ്ട, പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആകെ കുറുക്ക് പോലെയാകും. അപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച sambar കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും ബീട്രൂട്ടും സവാള ഉണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ മാത്രം നല്ല sambar വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ പരിപ്പും കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെണ്ടയ്ക്ക് മുരിങ്ങാക്കോലും ഇട്ട് കൊടുത്തിട്ടില്ല, അത് വെന്ത് കലങ്ങിപ്പോകും. അപ്പോൾ ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കഴുകി അരിഞ്ഞ് വെച്ച വെണ്ടയ്ക്ക് മുരിങ്ങാക്കോലും ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. അപ്പോഴത്തേക്ക് നമുക്കതിലിടാനുള്ള പൊടികളൊക്കെ വറുത്ത് എടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ചെറിയ തീയിലിട്ട് വയ്ക്കണം. അപ്പോൾ പെട്ടെന്ന് വെന്തോളും. അതിനധികം വേവില്ലല്ലോ വെണ്ടയ്ക്കൊക്കെ മുരിങ്ങാക്കോലിന്. അപ്പോൾ വെള്ളം പോരെങ്കിൽ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി ചെറിയൊരു കഷ്ണം കുടമ്പ് വാളംപുളി കഴുകി ഇട്ട് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി വെക്കുകയാണ്. ഇനി സാമ്പാറിൽ ഇടാനുള്ള പൊടികൾ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് sambar podi ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇതിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഈ സ്പൂണിൽ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി വറുത്തെടുക്കുകയാണ്. പിന്നെ മുളക് പൊടി ആ സ്പൂണിൽ തന്നെ ഒരു സ്പൂണ് നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൊടി ഞാൻ ഒരു അളവ് വെച്ചല്ല ഇട്ട് കൊടുക്കണത്. ചിലപ്പോൾ കറക്റ്റായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും. അപ്പോൾ ഇത്തിരി അധികം വറുത്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കണമെന്നില്ല, അത് സാമ്പാറിലേക്ക് നേരിട്ട് ഇട്ട് കൊടുത്താലും മതി. ഞാനെന്നാലും ഒരു ഇത്തിരി ഇതിലിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കറ് അടക്കാതെ നല്ലോണം ലോക്ക് ചെയ്യാതെ കുക്കറിൻ്റെ മൂടി വെച്ച് തന്നെയാണ് കേട്ടോ തിളപ്പിച്ചത്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മൊത്തം പൊടി ഇട്ട് കൊടുക്കണ്ട, നമുക്ക് ആവശ്യമുള്ള പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ തീയിൽ കിടന്ന് ഇത് തിളക്കണുണ്ട്. അപ്പോൾ ഇത്തിരി പൊടി ഇട്ടപ്പോൾ ഇത്തിരി വെള്ളം കുറവുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതേപോലെ കട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ലൂസായിട്ടുള്ള sambar വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ച വാളംപുളി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടിയും ഇട്ട് കൊടുക്കാം. നേരത്തെ കുറച്ചിട്ടുള്ളൂ, അപ്പോൾ ഇതിലിടാനുള്ള കുറച്ചിട്ട് കൊടുത്തോളൂ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് നേരം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളച്ച് തിളപ്പിച്ചെടുക്കുക. ഉപ്പ് വേണമെങ്കിൽ അതിട്ട് കൊടുക്കുക. അരപ്പും കഷ്ണങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇറക്കി വയ്ക്കാറാകുമ്പോൾ ഞാനതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മല്ലിയില ഇട്ട sambar അടിപൊളിയാണ് കേട്ടോ. ഇനി അതിലേക്ക് കടുക് വറുത്തിടാം. അപ്പോൾ ഞാൻ വേപ്പിലൊക്കെ അധികം കിട്ടുമ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് തണ്ടിൽ നിന്നൊക്കെ ഇങ്ങനെ അടർത്തിയിട്ടിട്ടൊരു കണ്ടെയ്നറിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാൻ നേരത്ത് പിന്നെ കഴുകേണ്ടി വരില്ല, വേഗം ഇടാം, നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അടിപൊളി sambar എന്ന് പറഞ്ഞാൽ പോരെ, അടിപൊളി സാമ്പാറാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇങ്ങനത്തെ sambar വയ്ക്കണതാണ് ഇഷ്ടം. പിന്നെ ആരെങ്കിലും വരുമ്പോൾ അവർ കൂട്ടിയാലും നല്ലൊരു അഭിപ്രായം പറഞ്ഞ സാമ്പാറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ sambar വെച്ചിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് വച്ച് നോക്കാം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്നും അധികം ഇടണ്ട. അപ്പോൾ എനിക്കെപ്പോൾ sambar വെച്ചാലും ബീട്രൂട്ട് വെച്ചാലാണ് sambar ഇഷ്ടമാവുള്ളൂ. ഇവിടെ കുറച്ച് കഷ്ണങ്ങളും കൊണ്ട് തന്നെ ഇത്രയും sambar നമുക്ക് റെഡിയാക്കാൻ പറ്റി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക.